ഹായ് ഫ്രണ്ട്സ്, Siyas Kitchen-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ലഞ്ച് ബോക്സ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മുടെ ചോറിന് മത്തൻ എരിശ്ശേരിയാണ് വെക്കുന്നത്. അപ്പോൾ മത്തൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചെറുപയറും കൂടെ ചേർത്ത് കുക്കറിൽ വേവിച്ചെടുക്കുകയാണ്. ഇതിനായിട്ട് തേങ്ങയും പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില ഇത്രയും ചതച്ച് ഇതിൻ്റെ അകത്ത് ചേർത്ത് കൂട്ടാക്കി യോജിപ്പിക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. വെള്ളം വേണമെന്നില്ല കേട്ടോ, വെള്ളം ചേർക്കണ്ട. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്, ഇങ്ങനെയാണ്. പിന്നെ ഒന്ന് കടുവറുത്തെടുത്താൽ നമ്മുടെ മത്തൻ എരിശ്ശേരി റെഡിയായിട്ടുണ്ട്. ഇനി ഞാനിവിടെ രാവിലെ ദോശയാണ്. അപ്പം ദോശയ്ക്ക് വേണ്ടിയിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കുകയാണ്. നമ്മൾ ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, തേങ്ങ, നമ്മുടെ കറിവേപ്പില ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്ത് അതൊരു ചമ്മന്തിയാക്കിയിട്ടുണ്ട്. അപ്പം പിന്നെ ഇനി അടുത്ത് നമ്മൾ ചോറ് വെന്തിട്ടില്ല, ചോറ് കുറച്ചുകൂടെ വേവാനുണ്ട്. അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. രാവിലെ ആകുമ്പം ഭയങ്കര തിരക്കല്ലേ, ഓരോ പണികളായിട്ട് അങ്ങനെ ധൃതിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവുമല്ലോ. പിന്നെ കൂടെ ക്യാരറ്റ് തോരനാണ് ഉണ്ടാക്കുന്നത്. ക്യാരറ്റ് ഞാൻ ഇന്നലെ തന്നെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ക്യാരറ്റ് തോരൻ റെഡിയായിട്ടുണ്ട്. പിന്നെ ചോറ് വെന്ത് ചോറ് വടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്യാരറ്റ് തോരൻ റെഡിയായി. അടുത്തതായിട്ട് നമ്മുടെ ചമ്മന്തി അത് ഇവിടെ റെഡിയാണ്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം മത്തൻ എരിശ്ശേരി. കൂട്ടത്തിൽ തന്നെ ഞാൻ ദോശയും ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചായ കുടിക്കണമെന്നൊരു തോന്നൽ വന്നു, അങ്ങനെ ഒരു ചായ ഇടുന്നുണ്ട്. അപ്പോൾ ആ ചായ കുടിച്ചിട്ട് ഇനി ചോറ്റുപാത്രം നിറയ്ക്കണം. ഇന്നത്തെ ചോറ്റുപാത്രത്തിൽ ഇത്രയൊക്കെയാണ് കറികളുള്ളത്. ചോറും നമ്മുടെ ക്യാരറ്റ് തോരനും മത്തൻ എരിശ്ശേരി, പിന്നെ ഇവിടെ സ്റ്റാർ ഫ്രൂട്ട്സ് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ, അതും കൂടെ വെച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.